Ernakulam ജില്ലയിൽ രണ്ട് പ്രോപ്പർട്ടികൾ നേരിട്ട് വിൽക്കുന്നു. ഒന്നാമത്തെ പ്രോപ്പർട്ടി എറണാകുളം ജില്ലയിൽ കരിമുകൾ Kaninadu എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന 22 സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലം 5 സെന്റ് മുതൽ തുടങ്ങുന്ന പ്ലോട്ടുകളായും വീതിച്ചു നൽകുന്നതാണ്. ഈ സ്ഥലം വില്ല പ്രൊജക്ടുകൾക്ക് അനുയോജ്യമായതാണ്. Bus Route Frontage ഓട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ കാണുന്ന 22 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 6 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ സ്ഥലത്തിനടുത്തായി തന്നെ മറ്റൊരു 3 ഏക്കർ 60 സെന്റ് സ്ഥലം കൂടി വിൽപ്പനയ്ക്കായിട്ടുണ്ട്. വാങ്ങുന്നയാൾക്ക് ഈ സ്ഥലം പ്ലോട്ടുകളായി ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 8 കിലോമീറ്റർ ദൂരത്തിൽ Info Park, 20 kilometre ദൂരത്തിനുള്ളിൽ വൈറ്റില, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, ആലുവ എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ 3 ഏക്കർ 60 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില 2,75,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടും 9947696591, 9946345600, 9544366207.